നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ സ്പീക്കറായ ഓം ബിർള തൻ്റെ സ്പീക്കർ പദവി രാജിവെച്ചേക്കും എന്ന സൂചന വരികയാണ്. അതിന് കാരണമാകുന്നത് നിരവധിയായ സാഹചര്യങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷം വളരെയധികം മുന്നോട്ടാണ്. 2019-ൽ അദ്ദേഹം സ്പീക്കറായിരുന്ന സമയത്ത് BJPയുടെ അംഗബലം 303-ഉം NDAയുടെ അംഗബലം 336-ഉമായിരുന്നു. അതായത് സുഗമമായാണ് ലോക്സഭയിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇക്കുറി BJPക്ക് കേവല ഭൂരിപക്ഷമില്ല. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു മന്ത്രിസഭയെ നയിക്കുക എന്നത് നരേന്ദ്രമോദിക്ക് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാൽ അതിലും ബുദ്ധിമുട്ടേറിയ കാര്യമാണ് സ്പീക്കർക്ക് ഇനി പക്ഷപാത രാഷ്ട്രീയം കളിക്കുക എന്നുള്ളത്. ഓം ബിർള ഒരിക്കൽ പോലും പക്ഷപാത രാഷ്ട്രീയം വിട്ട് ഒരു കളി നടത്തിയിട്ടില്ല. എക്കാലത്തും അദ്ദേഹം BJPക്ക് വേണ്ടി മാത്രം വാദിക്കുകയായിരുന്നു. നിഷ്പക്ഷനായ ഒരു സ്പീക്കറുടെ ഗണത്തിലേക്ക് അദ്ദേഹത്തിന് ഒരു കാലത്തും പെടുത്താനേ കഴിയില്ല. ലോക്സഭ കണ്ട ഏറ്റവും മോശം സ്പീക്കർ ആര് എന്ന ചോദ്യത്തിന് ഓം ബിർള എന്ന് തന്നെയാണ് ഉത്തരം പറയേണ്ടിയിരിക്കുന്നത്. അത്രമേൽ ദയനീയമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകടനം. അദ്ദേഹത്തിനെ വീണ്ടും സ്പീക്കറായി ലഭിക്കുമ്പോൾ ആദ്യം രാഹുൽ ഗാന്ധി പറഞ്ഞത്, നിങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ കാര്യങ്ങൾ മാനിക്കണം, ഞങ്ങളും ഈ രാജ്യത്തിൻ്റെ പ്രതിനിധികൾ തന്നെയാണ്, ഞങ്ങളും ഞങ്ങളുടേതായ മണ്ഡലങ്ങളിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതാണ്, ഞങ്ങളുടെ അംഗസംഖ്യ എന്നതും മാനിക്കേണ്ട കാര്യമാണ്, 234 പ്രതിപക്ഷ MP-മാരുടെ മൊത്തം നേതാവാണ് ഞാൻ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ അന്നു മുതൽ തന്നെ ഓം ബിർളയ്ക്ക് കാര്യം പിടികിട്ടി. ഈ സഭയെ നിയന്ത്രിക്കുക അത്ര എളുപ്പമല്ല. ഇക്കുറി രാജസ്ഥാനിൽ നിന്നും ഓം ബിർള വിജയിക്കുമ്പോൾ, കോട്ട മണ്ഡലത്തിൽ വിജയിക്കുമ്പോൾ അദ്ദേഹം കഷ്ടിച്ച് വലിയ പോരാട്ടം നടത്തി ജയിക്കേണ്ട സ്ഥിതിയായിരുന്നു. സുഗമമായി ജയിക്കും എന്ന് ആദ്യ റൗണ്ട് എണ്ണിയപ്പോഴേ അദ്ദേഹത്തിന് മനസ്സിലായി. പല ഘട്ടങ്ങളിലും പിന്നിലായിരുന്നു. ഒടുവിൽ ദയനീയമായി തോൽക്കേണ്ടി വരുമോ എന്ന സാഹചര്യം വരെ ഓം ബിർളയെ അലട്ടി. ഒടുവിലാണ് നാടകീയമായി അദ്ദേഹം വിജയിച്ചത്. എന്നാൽ ഇക്കുറി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തകർന്നടിയും എന്ന് പ്രതീക്ഷിച്ചവർക്ക് BJP വീണ്ടും അദ്ദേഹത്തിനൊരു സുവർണാവസരം നൽകി. പ്രതിപക്ഷത്തെ ടാർഗറ്റ് ചെയ്യാൻ ഓം ബിർളയേക്കാൾ മികച്ചൊരു വ്യക്തിയില്ല എന്ന് BJP മനസ്സിൽ കണ്ടു തന്നെയാണ് ഓം ബിർളയെ ആ സ്ഥാനത്തിരുത്തിയത്. എന്നാൽ നരേന്ദ്രമോദിയുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഓം ബിർള ഇപ്പോൾ എല്ലാ രീതിയിലും അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. തന്നെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുകയോ അതല്ലെങ്കിൽ വെറുമൊരു MP ആയി ഇരുത്തുകയോ ചെയ്തോളൂ, ഇനി സ്പീക്കർ സ്ഥാനത്തിരിക്കാൻ വയ്യ എന്ന് അടുപ്പക്കാരോട് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമോ എന്ന ഭയവും BJPയെ അലട്ടുന്നുണ്ട്.